Kerala സർവകലാശാലയിൽ ജാതി അധിക്ഷേപം നടത്തിയ പ്രൊഫസർ വിജയകുമാരിക്ക് പുതിയ പദവി നൽകി പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി. യൂണിവേഴ്സിറ്റി കോർട്ടിലാണ് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തത്. ഷീജ ചേരുകയാണ്. ഷീജ, ദളിത് വിഭാഗങ്ങളെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പാരിതോഷികം, വിശദാംശം.
തീർച്ചയായും ഷമി, അതെടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം വലിയ തോതിൽ ജാതി അധിക്ഷേപം നടത്തി എന്നുള്ളതിൽ വലിയ തോതിലുള്ള പ്രതിഷേധം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് പ്രൊഫസർ വിജയകുമാരി എന്ന് പറയുന്നത്. ആ രീതിയിൽ ഒരു പ്രതിഷേധം ഉൾപ്പെടെ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിക്കാണ് ഇപ്പോൾ ഉന്നത പദവിയിലേക്കുള്ളൊരു നാമനിർദ്ദേശം വന്നിരിക്കുന്നത്. ഇതിൽ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയുടെ കോർട്ടിലാണ് നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. രാഷ്ട്രപതിയാണ് നിലവിൽ ഈ പോണ്ടിച്ചേരി കേന്ദ്ര സർവകലാശാലയിലേക്ക് പ്രൊഫസർ വിജയകുമാരിക്ക് ഈ ഒരു നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ കോർട്ടിൽ പോകുമ്പോൾ തന്നെ അതിനൊപ്പം ഇവിടെ കേരള സർവകലാശാലയിലെ ഡീൻ പദവിയിലും തുടരാൻ സാധിക്കും എന്നുള്ളതാണ് നിലവിലിപ്പോൾ വ്യക്തമാകുന്നത്. ഏതായാലും ഇന്നുൾപ്പെടെ വലിയ തോതിലുള്ള പ്രതിഷേധം വിജയകുമാരിക്ക് കാര്യവട്ടം ക്യാമ്പസിൽ നേരിടേണ്ടി വന്നു SFI പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും. അത്തരത്തിലുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കേന്ദ്രം ഈ വിജയകുമാരിക്ക് ഉന്നത പദവി പുതിയ പദവിയിലേക്ക് നാമനിർദ്ദേശം കൂടി ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രസക്തമായ കാര്യം.
ഷീജ, തീർച്ചയായും ഒരു മനുസ്മൃതിയെ പൂർണ്ണമായും ഉൾക്കൊണ്ട് സംസ്കൃതമെന്ന ദേവഭാഷയുടെ ശുദ്ധി കാത്തു സൂക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട ആളാണ് താൻ. ചണ്ടാലനും പറയനും പൊലയനുമൊന്നും പഠിക്കാനുള്ളതല്ല സംസ്കൃതം എന്ന് പച്ചയ്ക്ക് ഒരു വിദ്യാർത്ഥിയുടെ മുഖത്ത് നോക്കി പറയുന്ന ആ ഒരു സവർണ ബോധത്തിൻ്റെ അംഗീകാരമായി നമുക്കിതിനെ കാണാൻ കഴിയും.
തീർച്ചയായും ആ രീതിയിൽ തന്നെയാണ് ഇതിനെ വിലയിരുത്തേണ്ടത് ഷമി. കാരണം നമുക്കറിയാം ഈ ഏത് രീതിയിലാണ് വിപിൻ വിജയൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ, ആ വിദ്യാർത്ഥിക്ക് PhD ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ നീക്കങ്ങൾ PhDയുടെ ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നവർ പോലും ആ PhD വിപിന്റെ PhD അനുകൂലിക്കുമ്പോൾ അതിന് വിരുദ്ധമായ രീതിയിലൊരു നിലപാട് അതിൽ ഒരു തരത്തിലും അംഗമില്ലാത്ത ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ശുപാർശകൾ നൽകുന്നു. ആ വിദ്യാർത്ഥിയാകട്ടെ വലിയ തോതിൽ ജാതി അധിക്ഷേപത്തിന് വിധേയമാക്കുന്നു. അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ ചെയ്തതിന് ഉള്ളൊരു പ്രത്യുപകാരം എന്ന രീതിയിൽ തന്നെയാണ് കേന്ദ്രത്തിന്റെ ഈ ഒരു നിലപാടിനെ നമ്മൾ കാണേണ്ടത്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള പരാതികളടക്കം അതിപ്പോൾ SFIയുടെ ഭാഗത്ത് നിന്നാകട്ടെ വിപിന്റെ ഭാഗത്ത് നിന്നാകട്ടെ VCക്കും അതോടൊപ്പം തന്നെ മന്ത്രിക്കുമടക്കം പരാതികൾ നൽകി അതിൽ തുടർ നടപടികൾ സ്വീകരിക്കേണ്ട ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഉന്നത പദവിയിലേക്ക് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഉന്നത പദവിയിലേക്ക് വിജയകുമാരിയെ മാറ്റിയിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇതിൽ കാണേണ്ടത്.